കലകൾ കൊണ്ട്, പാട്ടുകൾ കൊണ്ട്, മേളങ്ങൾ കൊണ്ട്, നൃത്തങ്ങൾ കൊണ്ട് മുഖരിതമായ ഒരു സന്ധ്യയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ പോരാ, ഒരു തരത്തിലുള്ള ഒരു വിസ്മയത്തിൽ അതൊരു ആറാടുകയാണ്, അലിഞ്ഞു ചേരുകയാണെന്നൊക്കെ പറയണം.
അതെ, നമ്മളങ്ങനെ ആറാട്ടുകയാണ്. അതാണ്.
അപ്പൊ
ഇതേ നമുക്ക് പിറകിൽ അപ്പോഴേക്കും ദഫ്മുട്ട് ദഫ്മുട്ട് കലാകാരന്മാർ അണിനിരന്ന് കഴിഞ്ഞു.
ഓ അടുത്ത കലാകാരന്മാർ കൂടെ വന്നിട്ടുണ്ട്. ദഫ്മുട്ട് അല്ലെ, ഒരു അടിപൊളി ഐറ്റാണ് ദഫ്മുട്ട്.
ദഫ്മുട്ട്,
അതിന്റെ ഒരു താളം എന്ന് പറയുന്നതുണ്ടല്ലോ, നല്ലൊരു.
യെസ്. നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും ദഫ്മുട്ട് കാണാനും കേൾക്കാനും നല്ല രസമാണ്. മനസ്സിലായി?
നിനക്കെന്താ ബുദ്ധിമുട്ട്?
അതായത് കലോത്സവത്തിന് വരുമ്പോൾ പല ജാതി മുട്ടുകളുണ്ടാവും, പല മുട്ടുകൾക്കും പല തരത്തിൽ കലാ
അതെന്ന് നമ്മുടെ രാവിലെ നമ്മുടെ പ്രേക്ഷകരുണ്ട് ബുദ്ധിമുട്ടും കൂടി ഉണ്ടെന്ന്.
നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, പക്ഷേ വേദികളിലേക്ക് പോയി കഴിഞ്ഞാൽ മുട്ടൊക്കെ രസം.
ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ സാരമില്ല. ആ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടോ. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ന്യൂസ് മോർണിംഗ്, അല്ല ക്ഷമിക്കണം, ന്യൂസ് മോർണിംഗ് നമ്മളിവിടെ കലകലാട്ടം തുടങ്ങിയ സമയത്തേ സേഫ് പറഞ്ഞു മരം ഒരു വരമാണെന്ന്.
ആ ആ ആ ആ മരം സത്യത്തിൽ ഞങ്ങൾക്ക് മരമല്ലാതായി മാറിയിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ മരം സത്യം പറഞ്ഞ ഒരു വരമല്ല. ആ മരം വെച്ചത് കൊണ്ട് നമുക്കിവിടെ പെർഫോമൻസിന് നല്ല ലിമിറ്റേഷൻ ഉണ്ട്.
കാരണം നമ്മുടെ നമ്മുടെ കലാകാരന്മാർക്കൊന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് ഒഴുകി നടക്കാനുള്ള സ്പേസ് ഈ മരം തരുന്നില്ല എന്നുള്ളതാണ്.
അപ്പൊ സാരമില്ല, നമ്മൾ ആ പരിമിതികളൊക്കെ മറികടക്കും.
യെസ് യെസ്,
കല എന്ന് പറയുന്നത് എല്ലാ പരിമിതികളെയും മറികടക്കുന്നതാണ് സേഫു.
ആ അതാണ്.
ഈ മരം ഒന്നും ഒരു വിഷയമല്ല.
അപ്പൊ ഞങ്ങൾ ഇച്ചിരി നേരം തള്ളിയപ്പോഴേക്കും ഞങ്ങളുടെ പിറകിൽ ദേ ദഫ്മുട്ട് കലാകാരൻ എന്ന് വെച്ചാൽ ദഫ്മുട്ട് മത്സരത്തിൽ കഴിവ് തെളിയിച്ച മിടുക്കന്മാർ അണിനിരന്ന് കഴിഞ്ഞു.
അപ്പൊ നമുക്കേ അപ്പൊ നമുക്ക് ഇത് പരിചയപ്പെടാം. ഹലോ, ഹായ്, ഏതാ school?
A K M H S S Kottoor, Malappuram.
ആ നോട്ടെ,
Malappuram school. Oh fine fine fine. അപ്പൊ ഇന്ന് എ ഗ്രേഡ് ഉണ്ട്.
ആ.
അപ്പൊ നല്ല പെർഫോമൻസ് ആയിരുന്നോ? ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നോ?
ആ, കുഴപ്പമില്ലാത്ത.
ആ ടൈറ്റ് കോമ്പറ്റീഷൻ ഒക്കെ അതിജീവിച്ചിട്ട് വന്നു.
ഏത് ഏത് സ്കൂളാന്ന് പറഞ്ഞേ? ആ ആ ഏട്ടാ
അതെ.
അപ്പൊ നമുക്ക്
റിസൾട്ട് വന്നു, റിസൾട്ട് വന്നു, ഗ്രേഡ് കിട്ടി.
ആ റിസൾട്ട് വന്ന് എ ഗ്രേഡ് ഉണ്ട്.
ആ യെസ് യെസ് യെസ്.
യെസ്. അപ്പൊ നമുക്ക് ഒന്ന് നമ്മുടെ പെർഫോമൻസിലേക്ക് ഒന്ന് പോയാലോ അല്ലേ? അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയേണ്ടതാ, പെർഫോമൻസിലേക്ക് പോകാം.
അപ്പൊ നേരെ നമുക്ക് ദഫ്മുട്ടിന്റെ ഒരു പെർഫോമൻസിലേക്കാണ് പോകുന്നത്. നല്ല കളർ ഐറ്റങ്ങളിൽ ഒന്നാണ് മാപ്പിള കലാരൂപമാണ്. ഒരുപാട് കാഴ്ചക്കാരുള്ള ഒരു പോപ്പുലർ ഐറ്റം കൂടിയാണ്. അപ്പൊ ഇതാ നമുക്ക് നേരെ ഒരു ദഫ്മുട്ട് പ്രകടനത്തിലേക്ക് പോകാം.
ശൈലില്ല ശൈലില്ല യാ ശൈഖ് അല്ലാ ഫുആദ അല്ലാ മദഹി ലിന്നബി ലിറഹ്മ ഹു അദ് അദ് അല്ലാ ഹു അല്ലാ അല്ലാ ഹു അല്ലാ അല്ലാ.
യെസ്, അപ്പൊ മനോഹരമായി ഒരിക്കൽ ഒന്നുകൂടെ ചോദിക്കട്ടോ, ഏത് ഏത് സ്കൂളായിരുന്നു?
യെസ്, അങ്ങനെ തകർത്ത് കളഞ്ഞു കേട്ടോ.
A K M H S Kottoor.
A K M H S S Kottoor.
A K M H S S Kottoor അല്ലേ? യെസ്. അപ്പോൾ കോട്ടക്കൽ നമുക്കൊരു ദഫ്മുട്ട് സാധാരണഗതിയിൽ സ്റ്റേറ്റിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ അത് നന്നായി പഠിച്ചെടുക്കാം. എത്ര സമയം വേണ്ടി വരും പരിശീലനത്തിന്?
ഞങ്ങൾ ഇതിൻ്റെ പിന്നെ രചന ഏഹ് സംവിധാനമൊക്കെ ഞങ്ങൾ പിന്നെ സ്കൂൾ തന്നെയാണ്.
തരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അതായത് ഏഹ് കോട്ടൂർ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അക്കാഡമിക് സൈഡ് ഇതുപോലെ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കല- കലാവിഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ജൂണിൽ തന്നെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രാക്ടീസ് ആരംഭിക്കുന്നുള്ളതാണ്.
തുടങ്ങി.
ജൂണിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ അപ്പൊ അത്ര കാലം കൊണ്ടാണ് പഠിച്ചെടുത്തത്.
ഒരു മാസം പിടിച്ചു അല്ലേ?
യെസ്, അതെ, വളരെ കൃത്യമായ ചിട്ടയോടുള്ള പരിശീലനത്തിലൂടെയാണ് ഇത്. പിന്നെ
മാത്രം നല്ല അധ്വാനം ഉണ്ട് ഇത് പഠിച്ചെടുക്കണമെങ്കിൽ അല്ലേ?
അധ്വാനമുണ്ട്, തീർച്ചയായിട്ടും നല്ല അധ്വാനമുണ്ട്.
അധ്വാനം ഉണ്ടെന്ന് ഒരു സംശയമില്ല. ഇത് എത്ര കാലം കൊണ്ട് പഠിക്കും?
ഇത് പരിശീലിപ്പിക്കുന്നത് അനസ് മണ്ണാർക്കാടാണ്. ഇതിൻ്റെ വരികൾ എഴുതിയിട്ടുള്ളത് ആ സ്കൂളിലെ തന്നെ അധ്യാപകനായ ഞാനാണ്.
ആ പുലിയാണ്.
ഓക്കെ,
അതെ അതെ അതെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് നമ്മൾ ആദ്യം പഠിച്ചു തുടങ്ങുമ്പോ കൈവിരലൊക്കെ മുറിയുണ്ടാവും അല്ലേ?
ആ ഒരു തയമ്പ് വരും, മൊഴിയും വരും.
നല്ല പരിക്കൊക്കെ പറ്റും അല്ലേ?
പിന്നെ അത് ശരിയായിക്കോളും.
അത് ശരിയാവും. ആ.
നോക്കട്ടെ. ഓ, ഇതാ കണ്ടോ, നല്ല തഴമ്പ് വന്ന കൈയാണ്.
തഴമ്പൊക്കെ വരും, തഴമ്പ് വരും.
അതെ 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 അതെ. ശരി, അപ്പൊ thank you. അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. കുറച്ച് സമയമായിരുന്നെങ്കിൽ ആ പവർ അങ്ങോട്ട് അതിനകത്ത് വന്നു.
അതെ അതെ,
Thank you. അപ്പൊ ഇനി എല്ലാ കലോത്സവങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത് സാറിനും ഇതുപോലെ വരാൻ കഴിയട്ടെ, കുട്ടികളെയൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും കലോത്സവങ്ങളിലേക്കൊക്കെ എത്താൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങൾ നാളെയും മറ്റന്നാളൊക്കെ ഉണ്ട്.
ആ ഓ, മറ്റു പരിപാടികളോടെ ഉണ്ട്.
അതായത് വിവിധ പിന്നെ ആറോ ഏഴോ പരിപാടികളുണ്ട്.
ആ ശരി ശരി,
നാടകമുണ്ട്, അതുപോലെ തന്നെ ഇരുളി നൃത്തമുണ്ട്, ലളിതഗാനം, അതുപോലെ തന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ആയിട്ടാണ് ഉള്ളത്.
ഓക്കെ. അപ്പൊ സ്കൂള് ഗംഭീരമായിട്ട് ഒരുപാട് ഐറ്റമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളായിട്ടാണ് വന്നിരിക്കുന്നത്.
കോട്ടൂരാൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ കോട്ടൂരിൽ നിന്ന് കുറെ ആളുകൾ വരും, അവർ എ ഗ്രേഡും വാരിക്കൂട്ടി പോവുകയും ചെയ്യും.
കോട്ടൂരിൽ നിന്ന് കുറെ ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, അപ്പൊ അതാണ്.
അപ്പൊ ഇനിയും ഗംഭീരാവട്ടെ, എല്ലാ ഐറ്റത്തിലും കഴിവ് തെളിയിക്കട്ടെ.
യെസ്, അപ്പൊ thank you, thank you so much.
ശരി, അപ്പൊ ഒരു ദഫ്മുട്ട് കഴിഞ്ഞിരിക്കുന്നു.
Okay, ഒക്കെ മനോഹരമായ ഒരു സായാഹ്നത്തിൽ നമ്മൾ വളരെ കളർഫുൾ ആയ പരിപാടികളിലേക്ക് വന്നില്ലേ വന്നില്ലേ എന്ന് പ്രേക്ഷകർ ചോദിക്കുമെന്ന് എനിക്കറിയാം.
അതാണ്. അപ്പൊ നമുക്ക് ഹൈ ആംഗിൾ ഷോട്ടിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
അതുകൊണ്ട് അടുത്ത ഹൈ ആംഗിൾ മാത്രമല്ല, ഞാൻ ഈ കളർഫുൾ ആയ പരിപാടിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം
ആ യെസ്, ശരി, ഓക്കെ.
കാരണം വളരെ കളർഫുൾ ആയ ഒരു ഐറ്റം നമുക്ക് പിന്നിൽ കാണുന്നുണ്ടോ?
അതാണ്. ആ ഇതാണ് കളർഫുൾ എന്ന് പറഞ്ഞ ഞാൻ ഞാൻ ഒറ്റ നോട്ടം ബാക്കിലോട്ട് കണ്ടില്ല, മാപ്പാക്കണം.
യെസ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ആ ഈ കളർഫുൾ ആയ, അയ്യോ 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 അയ്യോ, എന്തോരു ഭംഗിയാണിത്.
യെസ്, ഞങ്ങൾ ഈ
മണവാട്ടിയാണല്ലേ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഈ മണവാട്ടി ആരെങ്കിലും കണ്ടു വെക്കും വെക്കും വെക്കും. അല്ല, ഈ മണവാട്ടി ഇങ്ങനെ അണിഞ്ഞൊരുങ്ങാൻ എത്ര സമയം എടുത്തു?
രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയതാ.
ഓ, അപ്പോ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റിയോ? ഇല്ല. അയ്യോ, നമുക്കിതോടെ കഴിഞ്ഞിട്ട് പോയിട്ട് ഫുഡ് അടിക്കാം. ഓക്കെ, ഏതാ സ്കൂൾ ഏതാണ്?
ഞങ്ങൾ W H S S Panangode, Wayanad.
Wayanad. അപ്പൊ വയനാടിന്റെ കുട്ടികളാണ് കേട്ടോ. അപ്പൊ വയനാടിന്റെ കുട്ടികളാണ്. അപ്പൊ ഇവരുടെ പെർഫോമൻസിലേക്ക് കൂടെ നമുക്ക് പോകേണ്ടത്. അപ്പൊ റെഡിയാണോ പെർഫോമൻസിനായിട്ട്? യെസ്, അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയണ്ട അല്ലെ, ഇവരുടെ പെർഫോമൻസിലേക്ക് ഒന്ന് പോകാം. യെസ്, അപ്പൊ മനോഹരമായ ഒരു ഒപ്പന മത്സരം കൂടിയാണ് അവിടെ. ഒപ്പന മത്സരം വേദിയിൽ ആടി തകർത്ത മത്സരമാണ് നമ്മുടെ പ്രേക്ഷകർക്കായി ഇപ്പോൾ വരുന്നത്. സ്വാഭാവികമായിട്ട് മണവാട്ടിയൊക്കെ കണ്ടില്ലേ, നല്ല മിടു മിടുക്കിയായ മണവാട്ടി അങ്ങനെ അവരുടെ ആ പെർഫോമൻസിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ആ പെർഫോമൻസിലേക്ക് നമ്മൾ പോകുന്നു. വളരെ മനോഹരമായ ഈ സായന്തനത്തിൽ ഇത്രയും കളർഫുള്ളായ ഒരു പെർഫോമൻസ്. കാരണം ഒപ്പനവേദിയൊക്കെ അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയായിരുന്നു. കാരണം അത്രത്തോളം ആളുകൾ ഒപ്പന കാണാൻ എത്തിയിരുന്നു. ആ ഒപ്പനയാണ് നമ്മൾ വീണ്ടും മീഡിയ വണ്ണിന്റെ പവലിയന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. യെസ്, അപ്പോ ആ ഒപ്പന മത്സരത്തിലേക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് പോകാം.
പോരാ വിട്ട് മതിയനില്ലുതിയായി പേടിയാകന്നവർ ഉടയോൻ വിധിയായി.
പോൽ ഗുണത്തിലായി പെരിയോനിന്ദുവായി വിശന്നോരേ വിലാപമ മൈതാനത്താ
മൈതാനി വിജനം മെഹബൂബിൽ വദനം
നീരന്നൊഴുകാത്ത മുഖം തൂടിപ്പാ
എന്തോരാകലായി എളിമായിൽ നിസകൾ
സഫൂറ ബിൻ സഫീർ കാണാൻ.
കാണാൻ.
യെസ്, അപ്പൊ വയനാടിന്റെ മിടുക്കികളാണ് ഇവിടെ ഒപ്പന വേദിയിൽ അങ്ങ് ആടി തകർത്തത് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു അല്ലെ? എ ഗ്രേഡ് ഉണ്ടല്ലോ അല്ലേ? പെർഫോമൻസ് വന്നിട്ടില്ല.
റിസൾട്ട് വന്നിട്ടില്ല.
അപ്പൊ എപ്പോഴും ഇപ്പൊ കഴിഞ്ഞുള്ളോ?
ഞങ്ങൾ കുറച്ചേരെ
ഒരുപാട് ദിവസമൊക്കെ എടുത്ത് മാസങ്ങളൊക്കെ എടുത്ത് പെർഫോം ആറ് മാസം കൊണ്ട് പഠിക്കുന്നു.
ആറ് മാസം.
ക്ലാസ് ഒക്കെ കട്ട് ചെയ്തിട്ടാണോ പഠിക്കാൻ പോയത്?
ശനി ഞായർ.
ശനി ഞായർ പോയി പഠിച്ചു. ആ, അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെ, സാറ്റിസ്ഫൈഡ് ആണോ? എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയോ? ഇല്ലില്ല. ഇല്ല. അപ്പൊ അടിപൊളി. അപ്പൊ എ ഗ്രേഡ് പ്രതീക്ഷിക്കാം നമുക്ക്. യെസ്, അപ്പൊ അടിപൊളി കേട്ടോ. എന്തൊരു ഭംഗിയാ. നമുക്കൊരു സെൽഫി ഒക്കെ എടുത്താലോ? ഏ കാരണം ഇത്രയും ഭംഗിയുള്ള ആളുകളെ കിട്ടിയിട്ട് ഞാൻ സെൽഫി എടുത്തില്ലെങ്കിൽ മോശമല്ലേ? യെസ്, അപ്പോ thank you, thank you so much, thank you so much.
Jilsy, ഇവിടെ ഒരു കുഞ്ഞു കലാകാരുണ്ട്.
അയ്യോ, ഇതാരാ?
ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ?
വാ വാ വാ.
ദാ ഈ കുഞ്ഞാങ്ങളയുടെ പെങ്ങൾ ഇപ്പൊ കളിച്ചു ഇവിടെ.
അപ്പൊ കുഞ്ഞാങ്ങൾ അവിടുന്ന് താളം പിടിക്കുന്നുണ്ടായിരുന്നു, കൊട്ടി തകർക്കണ.
കുഞ്ഞാങ്ങൾ അവിടെ താളം പിടിക്കായിരുന്നു. അപ്പൊ എവിടെ ഇത്താത്ത? എവിടെ എവിടെ കാണിച്ചെന്നേ? ഇത്താത്ത കാണിച്ചെന്നേ. ഏതാ ഇത്താത്ത? അല്ല ഇത്താത്ത വേറെ ഏതാ?
ആ കൺഫ്യൂഷൻ, മേക്കപ്പ് ഒക്കെ ഇട്ടപ്പോ ഒന്ന് മാറിപ്പോയതാ.
എല്ലാ എല്ലാരും ഒരുപോലെ ആയപ്പോ
ഇതാരാ? ഒന്ന് കണ്ടുപിടിച്ച ചാലഞ്ച്. ഇതാത്തയെ കണ്ടുപിടിക്കൽ ചാലഞ്ച്.
ഏതാ ഇത്താത്ത? ആരാ ആരാ ഇത്താത്ത?
ആരാ ഇതിലേതാ?
ആ ആണോ ആണോ? അല്ല പിന്നെ മാറി.
ആണോ? അല്ലേ? പിന്നെയും മാറിയോ?
ആണോ?
ഇതാണോ?
ഇപ്പൊ റെഡിയായോ?
യെസ്, കണ്ടുപിടിച്ചോ.
ആ ഇപ്പൊ റെഡിയായി.
മിടുക്കൻ മിടുക്കൻ. ഓ,
എങ്ങനെയുണ്ട് ഇത്താത്തയുടെ കളി? എങ്ങനെയുണ്ട്? എന്താ പേരെന്താ? പേര് പറ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, എല്ലാരും കാണട്ടെ, എല്ലാരും കാണട്ടെ. മോന്റെ പേരെന്താ? ആമീൻ. ആമീൻ. ഇത്താത്താന്റെ പേരെന്താ? ഏ റീനുവാ? ആ ഇപ്പൊ ഇത്താത്ത എങ്ങനെ ഒപ്പന കളിക്കുന്ന വേദിയിൽ കണ്ടോ?
ആ പോട്ടെ പോട്ടെ, അവരെ വിഷമിപ്പിക്കല്ലേ, അവരെ വിഷമിപ്പിക്കല്ലേ.
വേദിയിൽ കണ്ടോ? ആ ഉഷാറായി അല്ലേ? ഇത്താ നന്നായി കളിക്കുന്നുണ്ടോ? ഇനി മോനും ഇങ്ങനെ കളിക്കുന്ന വലിയ ആളാവോ? ആ ആ അപ്പൊ ഷെയ്ഖാൻ്റെ ഷെയ്ഖാൻ ഗംഭീരായി.
ആ വാ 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 വാ.
യെസ്,
യെസ്, അപ്പൊ അങ്ങനെ നമ്മള്
ഞാനേ ഇന്ന് ഒപ്പന വേദിയിലൊന്ന് പോണെന്ന് കരുതിയിരുന്നു.
ആ എന്ത് പറ്റാഞ്ഞില്ലേ?
ഈ തിരക്കുകളാൽ തിരക്കുകളാൽ എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ചെറിയ തിരക്കുകളാൽ പോകാൻ പറ്റിയില്ല.
എന്ത് തിരക്കായിരുന്നു ഇവിടെ? ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
ആ നിരാശ ഇവിടെ തീർന്നു.
തീർന്നു, സന്തോഷമായില്ലേ?
ഇതാണ് ഗംഭീരമായി.
അപ്പൊ thank you so much. അപ്പൊ thank you.
Thank you thank you thank you. അപ്പോൾ ഒപ്പന മണവാട്ടി ആ ഒപ്പന ആ കൈകൊട്ടി തീർന്നു.
Yes, അപ്പൊ ഒപ്പനയും ഒപ്പന കൈ കൊട്ടി തീർന്നു, കൈ കൊട്ടി.
യെസ്, അപ്പൊ ശരി.
ശരി, അപ്പൊ നമുക്ക് ഇനി മറ്റു പരിപാടികളിലേക്ക് പോകേണ്ടതുണ്ട്.
അപ്പൊ നമ്മൾ കുറെ മാപ്പിള കലകൾ കണ്ടു കഴിഞ്ഞു.
യെസ്, അപ്പോ
തൽക്കാലം ഒന്ന് മാപ്പിള കലകൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ വീണ്ടും തൃശ്ശൂരിന്റെ മേളപ്പെരുക്കത്തിലേക്ക് കടക്കുകയാണ്.
ആ മേളപ്പെരുക്കത്തിലേക്കാ നമ്മള്. യെസ്, അങ്ങനെ മേളപ്പെരുക്കത്തിലേക്ക് അതാ അതാ യാ സെറ്റ്.
യെസ് യെസ്. യെസ് യെസ് ഇതാ ഒരു ഒരു ടീം നമ്മോടൊപ്പം സജ്ജമായി വന്നിട്ടുണ്ട്.
വരൂ, നമുക്ക് പരിചയപ്പെടണ്ടേ? ഏതാണ് സ്കൂള്?
പഞ്ചവാദ്യാണോ?
K R G P M H S S Odanavattam.
പഞ്ചവാദ്യം,
Kottavattam.
Odanavattam.
പഞ്ചാരിമേളം.
കോട്ടാവട്ടം.
ആ യെസ്. ഏത് സ്കൂളിലായിരുന്നു?
ഓ
Odanavattam. O D A N A V.
ഏത് ജില്ല?
ഓടനാവട്ടം.
ഏത് ജില്ല? കൊല്ലം ജില്ലയിലെ കോടനാവട്ടം.
ഓടനാവട്ടം തെറ്റിക്കല്ലേ, ഓടനാവട്ടം.
ഓടനാവട്ടം. അയ്യോ, അത് ഗംഭീര പേരാട്ടോ, ഓടനാവട്ടം.
യെസ്, അപ്പൊ നമുക്ക് തുടങ്ങാം.
അപ്പൊ പഞ്ചാരിമേളം തുടങ്ങാം നമുക്ക്. പഞ്ചാരിമേളം ഒന്ന് കണ്ടു കളയാം, നമുക്ക് അതിലൊന്ന് അലിഞ്ഞു കളയാം.
പഞ്ചാരി മേളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇനോഗ്രേഷൻ ഒക്കെ കാണുന്നതാണ്.
ആ അതാണ് അതാണ്
അതിനുശേഷം അങ്ങനെ അത് ശിങ്കാരി മേളാണോ?
ആ ശിങ്കാരിമേളം, ഇത് പഞ്ചാരിമേളം.
അത് വേറെയാണല്ലേ? ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു പെർഫോമൻസിലേക്ക് കൂടെയാണ് നമ്മൾ പോകുന്നത്. യെസ്, അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ തയ്യാറാണ്.
Yes, start.
കൊട്ടി തുടങ്ങാം.
എന്റെ അമ്മയെ കൊള്ളാമെന്നൊന്നും പറഞ്ഞാ പോരെ കേട്ടോ, അടിപൊളി എന്ന് വെച്ചാ ഞാനേ ഈ തൃശ്ശൂർ പൂരൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പോഴേ ഇങ്ങനെ ഒന്ന് എൻജോയ് ചെയ്ത് ഇവിടെ ഇരുന്ന് കേട്ടത് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. റിസൾട്ട് വന്നേണോ?
A grade.
A grade ഉണ്ട്. അപ്പൊ അടിപൊളിയായിരുന്നു. അല്ല, എന്റെ ഒരു സംശയം ഉണ്ടായിരുന്നേ, ഇത് ഇതെന്നാ അധികം ഒന്ന് യൂസ് ചെയ്യാത്തതായിരുന്നേ? ഇതിടയ്ക്കൊന്ന് യൂസ് ചെയ്ത് കണ്ടില്ല. ഇത് എപ്പോഴാ ഉപയോഗിക്കുന്നേ? ആ
ഓരോ കാലത്തിനെ കലാശത്തിലാണ് യൂസ് ചെയ്യുന്നത്.
ആണോ? ഞാൻ വിചാരിച്ചു ചുമ്മാ അങ്ങ് നിക്കുവാ, പണിയൊന്നും ഇല്ലെന്ന്.
ആ, അല്ല, ചുമ്മാ അല്ല.
അതൊക്കെ പണിയുണ്ട്.
പിന്നെ ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് താഴേക്ക് പോണെന്ന് കണ്ടത്? ആണോ? അങ്ങനെയാണ്, അറിവില്ലായ്മ കൊണ്ടാണ്, ക്ഷമിച്ചേക്കു കേട്ടോ. യെസ്, അപ്പൊ സൂപ്പർ ആയിരുന്നു. സ്കൂൾ ഒന്നുകൂടെ പറഞ്ഞ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്.
K R G P M H S S Odanavattam.
Okay, അപ്പൊ ഓടനാവട്ടത്തിന്റെ അഭിമാന താരങ്ങളാണ് ഇവിടെ വന്ന് പെർഫോം ചെയ്തു പോയത്. Thank you so much. അപ്പൊ എല്ലാ ആശംസകളും. Thank you, thank you so much. Yes, അപ്പൊ അങ്ങനെ നമ്മുടെ മേള പെരുക്കം ഇവിടെ കൊട്ടി തീർന്നു. പക്ഷേ കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. ഇതാ എനിക്ക് മുന്നിൽ കുറച്ച് മറ്റു ആളുകൾ കൂടെ ഉണ്ട്, വളരെ അണിഞ്ഞൊരുങ്ങി. Okay, thank you so much, thank you. അപ്പൊ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സുന്ദരികളെ പ്രേക്ഷകർ കണ്ടു കാണുമല്ലോ. അപ്പൊ അവരെ കൂടെയാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് പരിചയപ്പെടണം, അവരുടെ പെർഫോമൻസ് കാണാം. അപ്പൊ നേരെ പോയിട്ട് പരിചയപ്പെടാം. അയ്യോ അയ്യോ അയ്യോ, എന്താ ഇത് സർവാഭരണ വിഭൂഷിത എന്നൊക്കെ വെറുതെ അങ്ങ് പറയാറേ ഉള്ളൂ. ദാ കണ്ടില്ലേ, നിറയെ ആഭരണമൊക്കെ ഇട്ട് സ്വർണ്ണവിലയൊക്കെ കൂടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. എവിടുന്നാണ്?
കോഴിക്കോട്.
കോഴിക്കോട് നിന്നാണ്. ഏത് സ്കൂൾ?
പ്രൊവിഡൻസ്. പ്രൊ
പ്രോവിഡൻസ്. ഓ, പ്രോവിഡൻസിന്റെ അഭിമാന താരങ്ങളാണ് ഇവിടെ വരുന്നത്. റിസൾട്ട് വന്നോ? റിസൾട്ട് വന്നിട്ടില്ല. അപ്പൊ ഒപ്പന റിസൾട്ടിന് കട്ട വെയിറ്റിംഗ് ആയിട്ട് ഒരുപാട് ആൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യ പെർഫോമൻസിലേക്ക് ഒന്ന് പോയാലോ? യെസ്, അപ്പൊ ആദ്യ പെർഫോമൻസ് കണ്ട ഇതാരാണ്? അനിയത്തിയാ? ഓ, ഈ അനിയന്മാരും അനിയത്തിമാരും ഒപ്പന വേദിയിൽ സജീവാണ്. നമ്മളുടെ പേരെന്താ?
റുവ. റുവ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചിയുടെ പെർഫോമൻസ്?
അടിപൊളി.
അടിപൊളി. തെറ്റിച്ചോ?
ഇല്ല.
പറഞ്ഞു കൊടുത്ത പോലൊക്കെ ചെയ്തായിരുന്നോ? ആ, ചെയ്തല്ലേ. നമുക്കൊന്ന് കാണാം, പെർഫോമൻസ് കാണാം. ഓക്കെ, വാ.
യെസ്, അങ്ങനെ വളരെ മനോഹരമായി അണിഞ്ഞെത്തിയ ഈ മണവാട്ടിയും തോഴിമാരും ഇന്ന് ഇവിടെ ഒരു ഒപ്പന വിസ്മയം തീർക്കാൻ പോവുകയാണ്. ആ വേദിയിൽ ഒരു തവണ നമ്മൾ കണ്ടാനന്ദിച്ചതാണ്. എന്നാലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് അത് മീഡിയ വണ്ണിന്റെ പവലിയന് മുമ്പിൽ വന്ന് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു സായന്തനത്തിൽ വളരെ കളർഫുൾ ആയിട്ടുള്ള ഈ ഒരു പെർഫോമൻസ് ഒന്ന് കണ്ട ശേഷം നമുക്ക് ഈ കുട്ടികളുടെ ഒരു അവരുടെ ഒരു കലാപരമായ മികവിനെ കൂടെ നമുക്ക് എന്തായാലും ഒന്ന് വിലയിരുത്താം. എന്തായാലും വളരെ മനോഹരമായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയും തോഴിമാരും ഇതാ അവരുടെ പെർഫോമൻസിനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരും അത് കാണാനായിട്ട് ആകാംക്ഷയിരിക്കുകയാണ്. നിറഞ്ഞ സദസ്സിൽ ഇന്ന് ഒപ്പന നടന്നത് നമ്മൾ കണ്ടതാണ്. ഒരുപാട് ആളുകളാണ് ഒപ്പന മത്സരം കാണാൻ ഒഴുകിയെത്തിയത്. അപ്പോൾ അത് എവിടെ നടക്കുമ്പോഴും ഇതാ ഇപ്പോൾ ഈ വേദിക്ക് മുമ്പിൽ നടക്കുമ്പോൾ പോലും ഒരുപാട് ആളുകൾ അവർക്ക് ചുറ്റും കൂടിയിരുന്ന് അത് കാണാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെയുണ്ട്. അപ്പോൾ തൃശ്ശൂർ കലാകാരന്മാർക്ക് നൽകുന്ന ഒരു ആദരവും അംഗീകാരവും ഒക്കെ അത് പറഞ്ഞു തന്നെ അറിയിക്കണം. മറ്റ് ജില്ലകൾക്കൊക്കെ മാതൃകാപരമായി തന്നെ ആളുകൾ വലിയ രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. യെസ്, അപ്പൊ നമുക്ക് തുടങ്ങാം.
കിസ്സ പാടിയാലമാകെ കസിറങ്കും നാദമാകെ ഹദീജതാനിഷ്കമി കണ്ടത് ശാമെന്നും ദേശമിലേ.
പൂകൾ ദേശം ശാമിടമേ പൊരുൾ ത്വാതാജിറാമേ പരിശോടെ പൊങ്കുട തങ്ങളിൽ ചൂടിട്ട് മേഘമതേ.
മേഘമതർപ്പുതമൊത്തിരി കണ്ടേ മല്ലിക വല്ലിയിൽ മൈസറ ചിണ്ടേ.
മുന്തിലതൊത്തു മുതിർത്തത് വിണ്ടേ.
വിണ്ടേറ്റം ഊറ്റമാലേ വല്ലിൽ നീതിക്കുമേലെ വശിനീളെ കല്ലുകൾ പുല്ലുകൾ ചൊല്ലി സലാമിശലേ.
ഇശലേറ്റം കേട്ടു മങ്ക ഖുഷി പൂണ്ടങ്ങെത്തി ചൊങ്കില് അശകൂരില് മംഗലമിങ്കിതം വെള്ളിടയുള്ളറിവാ.
ഉള്ളറിവൊത്തുര മുത്ത് ഹദീജ ഉന്നത ഭർത്തക റാണി ഹദീജ.
ഉമ്പർന്ന് വിക്കിണവാണതും സൗജാ.
സൗജത്തായി വാകുവാനേ ശരഫീറ്റം കൂടുവാനേ സമതായോ നേകി ഹുവൈലിതിൽ പൂമകളിൽ പൊലിവേ.
പൊലിവേറും പൊങ്കുറുസിൽ പതി സ്വർഗ പൂവനിയിൽ പെരിയോന്റെ കൽപ്പന പോലൊരു ഐഷിത ശാശ്വതമേ.
യെസ്,
യെസ്, അങ്ങനെ വളരെ മനോഹരമായ ഒപ്പന പെർഫോം. ഞാൻ എന്താണ് കരുതിയത്, മണവാട്ടി ഇങ്ങനെ വെറുതെ നിൽക്കുന്നല്ല, ഭയങ്കര ഭാവങ്ങളൊക്കെ വരണം മണവാട്ടിക്ക് അല്ലേ? ആ, പ്രോവിഡൻസ് സ്കൂളാണ്, കോഴിക്കോടിന്റെ അഭിമാന താരങ്ങളാണ് ഇവിടെ നമുക്ക് പെർഫോം ചെയ്തത്.
അടിപൊളി അടിപൊളി. പ്രോവിഡൻസ് സ്കൂളാണല്ലേ? നമ്മുടെ കോഴിക്കോട്ടെ കുട്ടികളാണ്. ഇതെല്ലാം കൂടെ എത്ര പവൻ കാണും? ഉണ്ണികൃഷ്ണൻ പോറ്റി കാണണ്ട,
അടിച്ചു മാറ്റാൻ ഇതിനു പരം.
ചെമ്പാക്കി കളയും.
ആ വേറെ കാര്യം കൂടെ സാറ് പറഞ്ഞു, ലാസ്റ്റ് മൂന്ന് വർഷമായിട്ട് വിന്നേഴ്സ് ആണ്.
ഏതാ? ആ ഓ, അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ പരിശീലനമൊക്കെ എങ്ങനെയാ?
നാല് വർഷം, ഇതിപ്പോ നാലാമത്തെ വർഷമാണ് ഈ വർഷം.
പുതുമണവാട്ടി എന്ന് പറയട്ടെ, എങ്ങനെയാ പരിശീലനം നോക്കി?
നല്ലോണം ഞങ്ങൾ ക്ലാസ്സൊന്നും അങ്ങനെ മിസ് ചെയ്യാണ്ട് എപ്പോഴും നൈറ്റ് പ്രാക്ടീസും ഒക്കെയാണ് പ്രിഫർ ചെയ്യാറ്.
എത്ര കാലം എടുത്തു?
ഞാൻ ജൂൺ ഓൺവേർഡ്സ് എടുത്തേക്കണേ.
ജൂൺ മുതൽ തുടങ്ങി.
ആ.
എല്ലാവരും ഈ ജൂൺ പിടിച്ചിട്ടുണ്ട് പരിശീലനത്തിന് കേട്ടോ, നല്ല സമയം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഏതായാലും അത്രയും നാളെടുത്ത് പഠിച്ചതിനുള്ള റിസൾട്ട് കിട്ടി അല്ലേ?
ആ, അതെ.
സന്തോഷത്തോടു കൂടി നാട്ടിലേക്ക് പോവാം.
മുനീർ മാഷിന്റെ ഒരേ ഒരു മുനീർ മാഷിന്റെയും ബാക്കിയുള്ള നമ്മൾ ടീച്ചേഴ്സിന്റെയും.
മുനീർ മാഷ് പ്രത്യേകം പറഞ്ഞു, എവിടെ കിട്ടിയാലും പറയണം.
മുനീർ മാഷ് പറഞ്ഞോ പേര് പറയണ സംഗതി അതന്നെ.
അല്ല അല്ല അല്ല, നാല് കൊല്ലമായിട്ട് നമ്മളെ സ്റ്റേറ്റിലെത്തിച്ച നമ്മളെ പ്രിയപ്പെട്ട മാഷ.
പറഞ്ഞില്ല. പ്രിയപ്പെട്ട മുനീർ മാഷെ, നിങ്ങളതാ കുട്ടികൾ ഇവിടെ ഓർത്തെടുത്തിട്ടുണ്ട്.
പ്രിയപ്പെട്ട മുനീർ മാഷിന്,
അപ്പൊ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ചതൊക്കെ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ശരി, അല്ല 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 ശരി, ഓക്കെ.
മുനീർ മാഷിന് ഇതിൽ വലിയൊരു അംഗീകാരം എനിക്ക് കിട്ടാനില്ല, ഇങ്ങനെ പറഞ്ഞ് പബ്ലിസിറ്റി കൊടുക്കാതെ.
ഇനി കിട്ടാനില്ല, ഇനി കിട്ടാനില്ല. ഓക്കെ, അപ്പം മുൻ
ശരി, അപ്പൊ thank you. അപ്പൊ മുനീർ മാഷിയോട് ഞങ്ങളെ അന്വേഷണം പറയുക. അപ്പൊ നമുക്ക് ഇനിയും എല്ലാ വർഷങ്ങളിലൊക്കെ കാണുകയും ചെയ്യാം.
അന്വേഷണം പറയാ. ആ അതെ, മുനീർ മാഷ് അടുത്ത തവണയും കുട്ടികളെയും കൊണ്ട് വരാൻ കഴിയട്ടെ.
ശരി, യെസ്, അപ്പൊ thank you so much.
ആ യെസ്, ഓക്കെ. അപ്പൊ thank you, ഉഷാറാവട്ടെ, congrats.
Thank you sir. Yes, hello, ചേച്ചിയുടെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടമായി അല്ലേ? ശരി, ഓക്കെ, thank you.
യെസ്, അപ്പോ.